പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡിജിറ്റൽ ഇന്ത്യയെക്കുറിച്ചും ക്യാഷ്ലെസ് ഇന്ത്യയെക്കുറിച്ചും വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭാവി സാധ്യതയെക്കുറിച്ചും അദ്ദേഹം ലോകം മുഴുവൻ പറന്ന് നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വളരെ നല്ല കാര്യമാണ്. പക്ഷേ അതിനിടയിൽ കോൺഗ്രസിനെയും നെഹ്റു കുടുംബത്തെയും ഇടയ്ക്കിടെ വിമർശിക്കുകയാണ്. വിമർശിക്കാം, പക്ഷേ കുത്തി നോവിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുകയാണ്. കളിയാക്കാം, പക്ഷേ ക്രൂരമായി അദ്ദേഹം കൊഞ്ഞനം കാട്ടുകയാണ്. ഈയൊരു പശ്ചാത്തലത്തിൽ ഞാൻ ഈ പ്രതികരണവുമായി വരുന്നത്. ഇന്ന് ഇന്ത്യ കാണുന്ന പുരോഗതിയെല്ലാം 2.5 കൊല്ലത്തെ BJP ഭരണം കൊണ്ടുണ്ടായതാണോ? എന്താണതിൽ RSSന് പങ്ക്? എന്താണ് ഇന്ത്യയിൽ ഇന്ന് കാണുന്ന പുരോഗതിക്ക് BJPക്ക് പങ്ക്? സ്വാതന്ത്ര്യത്തിന് ശേഷം 70 കൊല്ലത്തെ ചരിത്രത്തിൽ 6 പതിറ്റാണ്ടിലധികം ഇന്ത്യ ഭരിച്ച് ഇന്ത്യയുടെ കാർഷിക, വ്യാവസായിക, വിദ്യാഭ്യാസ, IT വ്യവസായത്തിന് അടിത്തറ പാകിയ ഒരു മഹാപ്രസ്ഥാനമാണ് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന കോൺഗ്രസ്. അത് മറന്നുകൊണ്ട് പ്രധാനമന്ത്രി സംസാരിക്കുന്നത് ശരിയല്ല എന്ന് വളരെ താഴ്മയോടുകൂടി ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നൊന്നായി നമുക്ക് പരിശോധിക്കാം. ഇന്ത്യയിലെ വ്യാവസായിക പുരോഗതി. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ വ്യവസായ പുരോഗതിക്ക് അടിത്തറ പാകിക്കൊണ്ട് 60കൾക്ക് മുമ്പ് തന്നെ ഭിലായി, റൂർക്കല, ദുർഗാപൂർ തുടങ്ങിയ സ്റ്റീൽ പ്ലാന്റുകൾക്ക്, ഇന്ത്യയിലെ ഉരുക്ക് നിർമ്മാണശാലകൾക്ക് അടിത്തറ പാകി. അതിന്റെ മുകളിലാണ് ഇന്ത്യയിലെ വ്യവസായം വളർന്നു വികസിച്ചത്. ഇന്ന് മുട്ടസൂചി മുതൽ മംഗൾയാൻ വരെ നിർമ്മിക്കുന്ന രാജ്യമായി ഈ മഹാഭാരതം മാറിയതിന്റെ പിന്നിൽ വ്യവസായത്തിന് അടിത്തറ പാകിയത് ഈ സ്റ്റീൽ പ്ലാന്റുകളാണ്. പൊതുമേഖല മാത്രമല്ല, സ്വകാര്യ മേഖലയും വളർന്നു പന്തലിച്ചു. പൊതുമേഖല പെട്രോളിയം കമ്പനികളായ ONGCയും ഭാരത് പെട്രോളിയവും ഇന്ത്യയിൽ മാത്രമല്ല, ആ നവരത്ന കമ്പനികൾ ലോകം മുഴുവൻ, സുഡാൻ ഉൾപ്പെടെയുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പെട്രോളിയം ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതുപോലെ പണ്ട് അമേരിക്കയിലെ കാൾടെക്സും ബ്രിട്ടനിലെ ബർമ ഷെല്ലും നമ്മുടെ നാട്ടിൽ എണ്ണ ഓയിൽ ബിസിനസ് നടത്തിയതുപോലെ നമ്മുടെ പൊതുമേഖലാ നവരത്ന കമ്പനികൾ ലോകം കീഴടക്കുന്ന കാലത്ത് സ്വകാര്യ കുത്തക കമ്പനികൾ ടാറ്റയും റിലയൻസും അമേരിക്കയിലും യൂറോപ്പിലും ചെന്ന് വിദേശ കമ്പനികൾ വിലക്കെടുക്കുന്നു. ടാറ്റ റേഞ്ച് റോവറും വിലക്കെടുത്തത് നമുക്ക് ആവേശകരമായ അനുഭവമാണ്. ഇവിടെ കാർഷിക രംഗം, ബ്രിട്ടീഷുകാർ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുമ്പോൾ 30 കോടി ജനങ്ങൾ മുഴുപട്ടിണിയായിരുന്നു.
ഞങ്ങളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് സമ്പന്ന രാജ്യങ്ങളിൽ നിന്ന്, അമേരിക്കയിൽ നിന്ന് കൊടുത്തയക്കുന്ന ഗോതമ്പിന്റെ ഭക്ഷണ ഭാഗം ഉപ്മാവായ സ്കൂളുകൾ കഴിച്ച കാലം കുട്ടിക്കാലത്ത് ഞങ്ങൾ ഓർക്കുകയാണ്. ഇന്ത്യയിൽ മുഴുപട്ടിണിയായ ദാരിദ്ര്യമായിരുന്നു. ബംഗാൾ ക്ഷാമത്തെക്കുറിച്ചൊക്കെ നമ്മൾ സാമൂഹ്യ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ആ ഇന്ത്യ കാർഷിക രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ചു. ഭക്രാനംഗൽ അണക്കെട്ട് മുതൽ നമ്മുടെ പഴശ്ശി കനാൽ വരെ, അല്ലെങ്കിൽ ആന്ധ്രയിലെ നാഗാർജുന സാഗർ മുതൽ നമ്മുടെ മലമ്പുഴ ഡാം വരെ 3200ഓളം ഡാമുകൾ ഇന്ത്യയിൽ സ്ഥാപിച്ചിരിക്കുന്നു. ആ ഡാമുകളാണ് പഞ്ചാബിലെയും ഹരിയാനയിലെയും ആന്ധ്രയിലെയും പാടങ്ങളെ ഗോതമ്പ് വിളയിക്കുന്ന പാടങ്ങളാക്കി, നെല്ല് വിളയുന്ന പാടങ്ങളാക്കി മാറ്റിയത് ഈ രാജ്യത്തെ ഡാമുകളാണ്. 3200 ഡാമുകൾ സൃഷ്ടിച്ചതിൽ ബിജെപിക്ക് വല്ല പങ്കുണ്ടോ? ഹരിത വിപ്ലവത്തിലൂടെ, ശാസ്ത്രീയ കൃഷി രീതിയിലൂടെ ഇന്ത്യ ഭക്ഷ്യസുരക്ഷ നേടി. പട്ടിണി കിടക്കുന്ന രാജ്യങ്ങളിലേക്ക് ഭക്ഷണം കയറ്റി അയച്ചു കൊടുക്കാൻ പറ്റുന്ന പാകത്തിൽ ഈ രാജ്യത്ത് ഭക്ഷ്യ സുരക്ഷ സൃഷ്ടിച്ച ഒരു പാരമ്പര്യം ഈ നാട്ടിലുണ്ടാക്കി തന്നത് ആരാണ്? അത് മറക്കാൻ പാടില്ല. വ്യാവസായിക കാർഷിക മേഖലയിൽ മാത്രമല്ല, ഏറ്റവും വലിയ ഒരു നിലപാട് കോൺഗ്രസ് ഗവൺമെന്റ് സ്വീകരിച്ചത് സ്വാതന്ത്ര്യം കിട്ടിയ ഉടനെ ഇന്ത്യൻ വിദ്യാഭ്യാസത്തിന്റെ മീഡിയം എന്താവണമെന്നുള്ള ചർച്ച നടന്നു. ദേശീയ നേതാക്കളൊക്കെ പറഞ്ഞു ദ്വിഭാഷ മതി, ഹിന്ദിയും പ്രാദേശിക ഭാഷയും. പണ്ഡിറ്റ് നെഹ്റു പറഞ്ഞു, നമുക്കിത് ത്രിഭാഷാ പാഠ്യപദ്ധതി ആക്കിക്കൂടെ, നമുക്ക് നമ്മുടെ മക്കളെ ഇംഗ്ലീഷ് പഠിപ്പിച്ചൂടെ? ദേശീയ നേതാക്കൾ പൊട്ടിത്തെറിച്ചു. സർദാർ പട്ടേൽ പൊട്ടിത്തെറിച്ചു. നമ്മുടെ ശത്രുക്കളുടെ ഇംഗ്ലീഷ് നമ്മുടെ മക്കളെ പഠിപ്പിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ നെഹ്റു പറഞ്ഞു, ഇംഗ്ലീഷ് ഭാവിയുടെ ഭാഷയാണ്. അന്ന് കമ്പ്യൂട്ടറൊന്നും കണ്ടുപിടിച്ചിട്ടില്ല. കമ്പ്യൂട്ടറിന്റെ മാതൃഭാഷയാകും ഇംഗ്ലീഷ് എന്നൊന്നും നെഹ്റു ചിന്തിച്ചിരുന്നില്ല. പക്ഷെ ദീർഘവീക്ഷണത്തോടുകൂടി അന്ന് വിദ്യാഭ്യാസം ത്രിഭാഷാ പാഠ്യപദ്ധതി. വികാരപരമായല്ല തീരുമാനമെടുത്തത്, വിവേകത്തോടുകൂടി ദീർഘവീക്ഷണത്തോടുകൂടി പണ്ഡിറ്റ് നെഹ്റു എടുത്തിട്ടുള്ള ആ തീരുമാനം വിദ്യാഭ്യാസ പുരോഗതിക്ക് വിപ്ലവാത്മകമായ ഒരു തീരുമാനമാണ്. ചൈനയെ നോക്കൂ. ചൈന ഇംഗ്ലീഷ് ഇതുപോലെ വികാരപരമായി വേണ്ടെന്ന് വെച്ചു. ചൈന നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം അതാണ്. അവർക്ക് വേണ്ടത്ര ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യമില്ല. ഇന്ന് ലോകത്തിന്റെ മുമ്പിൽ 60-62% യങ്സ്റ്റേഴ്സ് ഉള്ള രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയുടെ ഏറ്റവും വലിയ ശക്തി എന്താണെന്നറിയോ? കുമരമംഗലം ബിർളയെ പോലുള്ള ആളുകൾ പറഞ്ഞത്, നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശക്തി ഇവിടുത്തെ യുവാക്കളാണ്. ഇംഗ്ലീഷ് സ്പീക്കിംഗ് പ്രൊഫഷണൽസ് ആണ്. അതുകൊണ്ടാണ് IT വ്യവസായത്തിന്റെ ഹബ്ബായി ഇന്ത്യ മാറി. ഇങ്ങനെ വ്യവസായ, കാർഷിക, വിദ്യാഭ്യാസ രംഗത്തിന് അടിത്തറയിട്ട നെഹ്റു കുടുംബത്തെ കൊഞ്ഞനം കാട്ടാൻ പാടുണ്ടോ? ഈ പുരോഗതിക്ക് അടിത്തറവാകിയ കോൺഗ്രസിനെ കുത്തി വേദനിപ്പിക്കുന്നത് കുറച്ച് ക്രൂരമായി പോകുന്നില്ലേ? ഇപ്പോൾ ഡിമോണിറ്റൈസേഷന്റെ കാലമാണ്. പ്രധാനമന്ത്രി മോദി കള്ളപ്പണം നിരോധിക്കുമെന്ന് പറഞ്ഞുകൊണ്ടുവന്ന ആ പദ്ധതി തീരെ പ്രായോഗികമല്ലാതെ പരാജയമണഞ്ഞിരിക്കുകയാണ്. ഈ രാജ്യത്തെ ജനങ്ങളെ ATM-ന്റെ മുമ്പിലും ബാങ്കുകൾക്ക് മുമ്പിലും ക്യൂ നിർത്തി എന്നല്ലാതെ വലിയ ഗുണം അതുകൊണ്ടുണ്ടായില്ല. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ഇന്ദിരാഗാന്ധി ബാങ്ക് ദേശസാൽക്കരിച്ചിരുന്നു. വൈകുന്നേരം ബാങ്ക് പൂട്ടിയപ്പോൾ ബാങ്ക് ദേശസാൽക്കരണം പ്രഖ്യാപിച്ചു. പിറ്റേന്ന് രാവിലെ ബാങ്ക് തുറന്നു. ഒരു പ്രശ്നം, ഒരു പ്രയാസം ഇവിടെ ഉണ്ടായില്ല. അതാണ് കരുത്തുള്ള ഭരണാധികാരിയുടെ ലക്ഷണം. അതാണ് പ്രായോഗിക മികവുള്ള ഭരണാധികാരിയുടെ വിജയം. ഇന്ന് അതിർത്തിയിൽ നമ്മുടെ സൈന്യം നടത്തുന്ന പാകിസ്ഥാൻ വിരുദ്ധ തിരിച്ചടിയെക്കുറിച്ച് വികാരപരമായി സംസാരിക്കുന്നവർ മനസ്സിലാക്കേണ്ടത്, ഈ സൈന്യം, ഈ ജവാൻ, ഈ ജയ് ജവാൻ ജയ് കിസാൻ എന്ന് നമ്മൾ വിളിച്ച കാലത്ത് പാകിസ്ഥാൻ ബംഗ്ലാദേശ് പ്രശ്നത്തിന്റെ പേരിൽ ഇന്ത്യ പാക് യുദ്ധം നടക്കുന്ന സന്ദർഭത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയായ അമേരിക്ക 7-ാം കപ്പൽ പടയയച്ചു. അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി എന്ന ഒരു സ്ത്രീയായിരുന്നു. പാകിസ്ഥാനോട്, അമേരിക്കയോട്, ആ വലിയ ലോക സൈനിക ശക്തിയോട് പറഞ്ഞു, കപ്പൽ വന്നാൽ തിരിച്ചു പോകില്ല. ഇന്ത്യ ആ യുദ്ധത്തിൽ പാകിസ്ഥാനെ കിടുകിട വിറപ്പിച്ചു. യഥാർത്ഥത്തിൽ കൃഷി, വ്യവസായം, വിദ്യാഭ്യാസം, ഈ രാജ്യത്തിന്റെ സുരക്ഷ, IT എല്ലാ മേഖലകളിലും ഏറ്റവും ശരിയായ നിലപാടെടുത്തിട്ടുള്ള ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ ആ കോൺഗ്രസിന് ഒരുപാട് കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാവാം. പക്ഷെ ആ കോൺഗ്രസ് നടത്തിയിട്ടുള്ള ഒരു വികസന പാരമ്പര്യത്തിന്, ഇന്ത്യയുടെ വികസനത്തിന് അടിത്തറയിട്ടതിനെ കുറ്റപ്പെടുത്തരുത്. അത് മറക്കരുത്, തലമറന്ന് എണ്ണ തേക്കരുത്. ഇപ്പോൾ അദ്ദേഹം ഏറ്റവും കൂടുതൽ വാചാലനാകുന്നത് ഡിജിറ്റൽ ഇന്ത്യയെക്കുറിച്ചാണ്. ആരാണ് ഡിജിറ്റൽ ഇന്ത്യക്ക് അടിത്തറ പാകിയത്? രാജീവ് ഗാന്ധി. യുവാവായ പ്രധാനമന്ത്രി അമേരിക്കയിൽ നിന്ന് സാം പെട്രോഡ എന്ന ടെക്നോക്രാറ്റിനെ വിളിച്ചു കൊണ്ടുവന്ന് ഇന്ത്യയുടെ IT വ്യവസായത്തിന് അടിത്തറ പാകി. ഇന്ന് ഇന്ത്യ IT രംഗത്ത് ഒരു വലിയ ശക്തിയായി മാറി. നിങ്ങൾ അറിയുമോ, ഡിജിറ്റൽ ഇന്ത്യയുടെ താക്കോലെന്ന് വിശേഷിപ്പിക്കാവുന്ന ഡെബിറ്റ് കാർഡുകളാണ്. നമ്മളിൽ മഹാഭൂരിപക്ഷത്തിന്റെയും കയ്യിലുള്ളത് വിസ കാർഡും മാസ്ട്രോ കാർഡുമാണ്. അതാരുടേതാണ്? അമേരിക്കയുടേതാണ്. പ്രധാനമന്ത്രി മോദി അധികാരത്തിൽ വരുന്നതിന് 2 വർഷം മുമ്പ് 2012 മൻമോഹൻ സിംഗ് ഈ രാജ്യത്തിന്റെ സ്വന്തം ഡെബിറ്റ് കാർഡ് ഉണ്ടാക്കി. അമേരിക്കയും അമേരിക്കയിലെ കുത്തക കമ്പനികളെ വെല്ലുവിളിച്ചുകൊണ്ട് ഇന്ത്യയുടെ റിസർവ് ബാങ്കിന്റെ റൂപേ കാർഡ് മാർക്കറ്റിലിറക്കിയ മഹാപ്രസ്ഥാനമാണ് ഡോക്ടർ മൻമോഹൻ സിംഗ്. ഇന്ത്യൻ റിസർവ് ബാങ്കിന്റെ പൊതുമേഖലയിൽ സ്വന്തം റൂപേ കാർഡ്, ഭാവിയുടെ ക്യാഷ്ലെസ് ഇന്ത്യയുടെ താക്കോലെന്ന് വിശേഷിപ്പിക്കാവുന്ന സ്വന്തം റൂപേ കാർഡ് സൃഷ്ടിച്ച ഡോക്ടർ മൻമോഹൻ സിംഗിനെ ഈ രാജ്യം മറക്കരുത്. ഇന്ന് പ്രധാനമന്ത്രി ഫേസ്ബുക്കിലും ട്വിറ്ററിലും ലോകത്തിലെ ഏറ്റവും ജനപിന്തുണയുള്ള നേതാവ് എന്നൊക്കെ അഭിമാനിക്കുകയാണ്. ഈ IT വ്യവസായത്തിന്, ഈ വിവര സാങ്കേതിക വിദ്യക്ക് അടിത്തറ പാകിയത് ലോകത്തിലെ ഒരുപക്ഷെ ഇന്ന് ISIS ഭീഷണി പോലെ ഇന്നലകളിലെ ഒരു വലിയ ഭീഷണിയായിരുന്നു LTT, പുലിപ്രഭാകരന്റെ തീവ്രവാദം. ആ തീവ്രവാദികൾക്ക് മുമ്പിൽ വീരമൃത്യു വരിച്ച രാജീവ് ഗാന്ധിയാണ് ഡിജിറ്റൽ ഇന്ത്യക്ക് അടിത്തറ പാകിയിട്ടുള്ളത്. ആ ഡിജിറ്റൽ ഇന്ത്യയുടെ പുരോഗതി, ആ പുരോഗതിക്ക് അടിത്തറ പാകിയിട്ടുള്ള ഒരു മഹാപ്രസ്ഥാനത്തെ ഇങ്ങനെ വിമർശിക്കരുത്. വ്യക്തിപരമായി ഞാൻ പറയുകയാണെങ്കിൽ പ്രധാനമന്ത്രി മോദിയുടെ ഗുജറാത്തിലെ വികസനത്തെക്കുറിച്ച് കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്ത് നിന്ന് പ്രശംസിച്ച ഒരാളാണ്. അപ്പോൾ വികസനത്തിന് കക്ഷി രാഷ്ട്രീയം പാടില്ല. ഇന്ത്യയിലെ കാർഷിക, വിദ്യാഭ്യാസ, IT പുരോഗതിക്ക് അടിത്തറ പാകിയിട്ടുള്ള കോൺഗ്രസ് പ്രസ്ഥാനത്തെ വിമർശിക്കുമ്പോൾ കുറച്ച് മിതത്വം പാലിക്കണമെന്ന് താഴ്മയോടുകൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇന്ത്യ ലോകത്തിന്റെ മുമ്പിൽ ഒരു മഹാശക്തിയാണ്. ഏറ്റവും അവസാനം ISRO ഒരു സാറ്റലൈറ്റ് ലോഞ്ച് ചെയ്തപ്പോൾ 104 ഉപഗ്രഹങ്ങൾ ഒന്നിച്ച് ബഹിരാകാശത്തേക്ക് പറത്തിക്കൊണ്ട് ലോകത്തിലെ ബഹിരാകാശ ശാസ്ത്രത്തിന്റെ മുന്നിൽ നിൽക്കുന്ന APJ Abdul കലാമിന്റെ പാദുക മുദ്രകൾ പതിഞ്ഞ നാടാണ് ഇന്ത്യ. ഗവൺമെന്റുകൾ എന്ന് പറയുന്നത് തുടർച്ചയാണ്. നമ്മുടെ രാജ്യത്തിന്റെ വികസനം എന്ന് പറയുന്നത് തുടർച്ചയാണ്. BJP ഈ രാജ്യത്തിന്റെ പുരോഗതിയിൽ ഒന്നും ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഒരു ചെറിയ സംഗതി പറയാം. ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ BJP നേതാവിന്റെ ഒരു സംഭാവന പറയുകയാണെങ്കിൽ നിതിൻ ഗഡ്കരി മഹാരാഷ്ട്ര PWD മന്ത്രിയായിരിക്കുമ്പോൾ പൂനെ മുംബൈ എക്സ്പ്രസ് ഹൈവേ കൊണ്ടുവന്നു. അത് ഒരുപക്ഷെ BJP ഈ രാജ്യത്തിന് കാണിച്ചു തന്ന ഒരു വലിയ വികസന മാതൃകയാണ്, മോഡലാണ്. നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ രംഗത്ത് നല്ല റോഡുകൾ വേണമെന്നുള്ളൊരു കാഴ്ചപ്പാട് അവതരിപ്പിച്ചത് നിതിൻ ഗഡ്കരി എന്ന BJPക്കാരനാണ്.
ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. ഒരുപക്ഷെ അതിന് തുടർച്ചയായി വന്ന, താൽക്കാലികമായി വന്ന വാജ്പേയി ഗവൺമെന്റ് കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നല്ല റോഡുണ്ടാക്കുന്ന പദ്ധതി ആരംഭിച്ചു. പക്ഷേ പറയട്ടെ, ആ പദ്ധതി വാജ്പേയി തുടങ്ങിവെച്ചെങ്കിലും 1, 2 UPA government doctor Manmohan സിംഗിന്റെ നേതൃത്വത്തിലാണ് കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഇന്ത്യയുടെ 4 വരി 6 വരി പാത ലക്ഷക്കണക്കിന് കിലോമീറ്റർ ഉണ്ടാക്കി ഇന്ത്യയിലെ ഇൻഫ്രാസ്ട്രക്ചർ രംഗത്ത് വിപ്ലവമുണ്ടാക്കിയത് പോലും 2 UPA government doctor Manmohan സിംഗിന്റെ നേതൃത്വത്തിലാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മുതൽ മൻമോഹൻ സിംഗ് വരെ കോൺഗ്രസിന്റെ ഭരണത്തിലാണ് ഈ രാജ്യത്തെ കാർഷിക, വ്യാവസായിക, വിദ്യാഭ്യാസ, IT, infrastructure പുരോഗതി ഉണ്ടായിട്ടുള്ളത്. അതിന് അടിത്തറ പാകിയ ഒരു പ്രസ്ഥാനത്തെ അപമാനിക്കരുത് എന്ന് മാത്രം വിനയപൂർവം അഭ്യർത്ഥിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നന്ദി, നമസ്കാരം.